താൻ വാഴുകയാ ആകുലമില്ല, നാളെ എന്ന ഭീതിയില്ല, ഭാവിയെല്ലാം തൻ കയ്യിലെന്നോർത്താൽ ഹായെത്ര ധന്യമേ ലോകജീവിതം, ഹായെത്ര ധന്യമേ ലോകജീവിതം. ഓരോ ദൈവപൈതലിന്റെയും പ്രത്യാശ ഇതാണ്: എന്റെ ജീവിതത്തിൽ എന്ത് സംഭവിച്ചാലും എനിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു ദൈവമുണ്ട്. ഇന്ന് പകൽക്കാലം ഒരു ദൈവ മനുഷ്യന്റെ സാക്ഷ്യം കേൾക്കുവാനിടയായി തീർന്നു. യേശുവിന്റെ പിന്നാലെ ഇറങ്ങി തിരിച്ചത് കാരണം തന്റെ കുഞ്ഞുങ്ങൾ വരെ പറയുവാനിടയായി തീർന്നു, പപ്പ കാരണമാണ് ഞങ്ങൾക്കും ഒരു ഉയർച്ച ലഭിക്കാതിരുന്നത്. പക്ഷേ ദൈവം അസാധ്യമായ രീതിയിൽ തൻ്റെ പൈതലിനു വേണ്ടി, ഉപരിപഠനത്തിനു വേണ്ടി എറൗണ്ട് ഫിഫ്റ്റി ലാക്സ് ദൈവം ഓപ്പൺ ആക്കുവാനിടയായി തീർന്നു. തൻ്റെ നിലവുകൾക്കതീതമായി ദൈവം ഒരു വഴിവാതിൽ അവർക്ക് വേണ്ടി തുറക്കുവാനിടയായി തീർന്നു. നീ ദൈവത്തിനു വേണ്ടി ഒരു ചെറുവിരൽ അനക്കിയിട്ടുണ്ടെങ്കിൽ അതിന് പ്രതിഫലം നൽകുന്ന ദൈവമാണ്. ഒരു ഗ്ലാസ് വെള്ളം യേശുവിന്റെ നാമത്തിൽ തന്റെ ഭക്തന്മാർക്ക് നൽകിയിട്ടുണ്ടെങ്കിൽ അതിന്റെ പ്രതിഫലം വളരെ വലുതാണ്. ആദി വേണ്ട ആശ്രയമേകാൻ തൻ കരങ്ങൾ പിൻപിലുണ്ട്, തൻ വഴികൾ സമ്പൂർണമല്ലോ, ദോഷമായൊന്നും താതൻ ചെയ്യുകയില്ലല്ലോ. എൻ്റെ ഒരു കൂട്ടുകാരൻ്റെ മാതാവും ഇപ്രകാരം അവരുടെ ജീവിതത്തിൽ ലഭിച്ച നന്മകളിൽ നിന്ന് അനേക ദൈവ മനുഷ്യരെ സഹായിക്കുവാൻ ഇടയായിത്തീർന്നു. പക്ഷേ അനേകർ പറഞ്ഞു, നീ എന്തിന് ഇപ്രകാരം മറ്റുള്ളവർക്ക് നൽകുന്നു?
ഇന്ന് അവർക്കത് മനസ്സിലായി. തന്റെ തലമുറയെ ദൈവം അത്ഭുതകരമായി നടത്തുന്ന വഴികൾ കണ്ട് അവർ പറഞ്ഞു, നിന്റെ ദൈവം വലിയവൻ. നീ ദൈവത്തിനു വേണ്ടി പ്രവർത്തിച്ചത്, അധ്വാനിച്ചത് ഒന്നും വെറുതെയല്ല. ഇവിടെ ഫിലിപ്പിയ സഭയോട് പൗലോസ് അപ്പോസ്തലൻ പറയുന്നു, നിങ്ങൾ എന്നെ സഹായിച്ചു, എന്നാൽ എന്റെ ദൈവം നിങ്ങൾക്ക് അത് മടക്കി തരും. നിങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും അവൻ അത്ഭുതം ചെയ്യും. എപ്രകാരം? ഇന്ന് താങ്കൾ എന്നെ കേൾക്കുമ്പോൾ ആദ്യമായിട്ടായിരിക്കാം യേശു എന്ന ശബ്ദം താങ്കൾ കേൾക്കുന്നത്. ഉൽപ്പത്തി പുസ്തകത്തിൽ ഒരുവന്റെ ലംഘനം നിമിത്തം മഹത്വം തന്റെ കുഞ്ഞുങ്ങളുടെ ഇടയിൽ നിന്ന് നഷ്ടപ്പെടുവാനിടയായി തീർന്നു. പക്ഷേ വെളിപ്പാട് പുസ്തകത്തിൽ നമുക്കത് കാണുവാൻ സാധിക്കുന്നു. അവരെ പുറത്താക്കിയിടത്തു നിന്ന് യേശു വാതിലായി നിൽക്കുകയാണ് എന്നെയും നിങ്ങളെയും സ്വീകരിക്കുവാൻ. നിന്റെ ഹൃദയത്തിലൊന്ന് വിശ്വസിക്കാമോ? നിന്റെ വാ കൊണ്ട് നേറ്റു പറയാൻ സാധിക്കുമോ? എങ്കിൽ നിന്റെ ശാപത്തെ, നിന്റെ പ്രതിസന്ധിയെ, നിന്റെ കുഞ്ഞുങ്ങൾക്ക് വിരോധമായി പൊങ്ങി വരുന്ന എല്ലാ ആയുധങ്ങളെയും ദൈവം അത്ഭുതകരമായി മാറ്റുവാനിടയായിത്തീരും. ദൈവവചനം പറയുന്നു, നിനക്ക് വിരോധമായി ഉണ്ടാക്കുന്ന യാതൊരായുധവും ഫലിക്കയില്ല. എങ്കിൽ ആദ്യം നീ ദൈവത്തിൽ വിശ്വസിക്കുന്നവനാകണം. ആ ദൈവത്തിനു വേണ്ടി പൂർണ്ണമായി സമർപ്പിക്കുന്നവനാകണം. രാജാക്കന്മാരുടെ പുസ്തകത്തിൽ ഒരു വിധവയും രണ്ട് കുഞ്ഞുങ്ങളെയും കുറിച്ച് കാണുവാൻ സാധിക്കുന്നുണ്ട്. എലീശ പ്രവാചകൻ അവരോട് പറയുന്നു, നിങ്ങൾ ഉള്ളറയിൽ കടക്കുക, ശൂന്യമായ പാത്രങ്ങളിലേക്ക് പകരുക. യേശു ആരാണ് എന്ന് ചോദിച്ചാൽ ഞാൻ പറയും, യേശു നിറവാണ്. അവർ ഉള്ളറയിൽ കടന്ന് പാത്രങ്ങളിലേക്ക് ഒഴിച്ചു, അതെല്ലാം നിറവായി മാറി. നമ്മളുടെ ഓരോ ആവശ്യങ്ങളും ശൂന്യമായ പാത്രങ്ങളാണ്. അതിന്റെ നടുവിൽ അത് നിറയണമെങ്കിൽ അതിൽ യേശു ഉണ്ടായിരിക്കണം. പ്രിയ ദൈവപൈതലേ, മത്തായി എഴുതിയ സുവിശേഷത്തിൽ ഗിരിപ്രഭാഷണത്തിൽ യേശു പഠിപ്പിക്കുന്നു, നീ ഉള്ളറയിലേക്ക് കടക്കണം, നിന്നെ കാണുന്ന ഒരു ദൈവമുണ്ട്.
എങ്കിൽ ആ നിറവ് നമ്മുടെ ഉള്ളിൽ ആകുമ്പോൾ, യേശു എന്റെയും നിങ്ങളുടെയും ഉള്ളിൽ വരുമ്പോൾ നമ്മുടെ സാഹചര്യം മാറുവാനിടയായി തീരും. നമ്മുടെ മുൻപിൽ യെരിഹോ കോട്ടകൾ ഇടിഞ്ഞ് മാറുവാൻ ഇടയായി തീരും. എങ്കിലൊന്ന്
സമർപ്പിക്കാമോ? യേശുവേ, എന്റെ ശൂന്യതകളെ നിറയ്ക്കുന്ന നിറവ് അങ്ങാകുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അങ്ങേക്ക് വേണ്ടി ജീവിക്കുവാൻ ഞാൻ ഒരുക്കമാണ്. അപ്രകാരം പറയുവാൻ നീ തയ്യാറാണെങ്കിൽ നിന്നെ നിറയ്ക്കുന്ന ഒരു ദൈവമുണ്ട്. പ്രിയപിതാവേ, എന്റെ ഈ ശബ്ദം കേൾക്കുന്ന പ്രിയ സഹോദരങ്ങളെ അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. ഇവർക്ക് വേണ്ടി അങ്ങ് അസാധ്യമായതിനെ സാധ്യമാക്കി കൊടുക്കണം. ക്രിസ്തുവെന്ന നിറവ് ഓരോ ഹൃദയങ്ങളിലും എത്തപ്പെടുവാൻ സ്വർഗമേ സഹായിക്കണം. ആ മഹത്വത്തിലേക്ക് പ്രവേശിക്കുവാൻ ക്രിസ്തുവിലൂടെ വാതിലാകുന്ന താക്കോലാകുന്ന ക്രിസ്തുവിനെ സ്വീകരിക്കുവാൻ പ്രിയ സഹോദരങ്ങളെ സഹായിക്കണം. ബ്ലസ് ചെയ്യുന്നു യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. God bless you.